സൂംബ വിവാദത്തിൽ അധ്യാപകന്റെ സസ്പെൻഷനിൽ ഹൈക്കോടതി റദ്ദാക്കി. TK അഷ്റഫിനെതിരായ നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. നടപടി പുനഃപരിശോധിക്കണമെന്ന് മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി. അധ്യാപകന്റെ മറുപടി കേൾക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, TK Ashraf പ്രധാനമായും കോടതിയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, അതായത് തന്റെ വാദം കേട്ടില്ല, അത് കേൾക്കാൻ പോലും ഒരു സമയം നൽകിയില്ല എന്ന തരത്തിലായിരുന്നു അദ്ദേഹം വാദിച്ചത്. എന്താണ് കോടതിയിൽ നിന്ന് നടന്നത്?
ഈ വിഷയത്തിൽ പ്രധാനമായും TK Ashraf ഹൈക്കോടതിയിൽ വാദിച്ച ചില വാദങ്ങൾ, ഒന്ന്, ഈ മെമ്മോ നൽകി പിറ്റേന്ന് തന്നെ നടപടിയെടുത്തത് ഒരു നിയമപരമായ നടപടിക്രമമല്ല. മാത്രമല്ല, തനിക്ക് ചില കാര്യങ്ങൾ അതിൽ വസ്തുതാപരമായി കോടതിക്ക് മറുപടി നൽകാൻ, ക്ഷമിക്കണം, ഈ മാനേജ്മെന്റിന് മറുപടി നൽകാനുണ്ട്. മെമ്മോ നൽകിയാൽ അതിന് മറുപടി നൽകണം. ആ മറുപടി കേൾക്കാൻ പോലും തയ്യാറായില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങളുണ്ട്. ചട്ടങ്ങൾ പാലിക്കാതെയാണ് തന്റെ സസ്പെൻഷൻ. മാത്രമല്ല, താൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് സതുദ്ദേശപരമായാണ്. ഇത്തരം വാദങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഹൈക്കോടതിക്ക് മുമ്പിൽ TK Ashraf അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഉന്നയിച്ചു. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് തുടക്കത്തിൽ ചില വാദങ്ങൾ കോടതി ചില ചോദ്യങ്ങളൊക്കെ പരാമർശിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ സസ്പെൻഷൻ വിഷയത്തിൽ ഇടപെടാനില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ കോടതി പറയുകയും ചെയ്തു. പക്ഷേ പിന്നീട് ആ വിഷയത്തിൽ കോടതി രണ്ട് മാനേജ്മെന്റിന്റെ വാദവും കേട്ടു, TK അഷ്റഫിന്റെ വാദവും കേട്ടു. അതിനുശേഷമാണ് കോടതി ഈ സസ്പെൻഷൻ നടപടി തൽക്കാലത്തേക്ക് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ആ വിഷയത്തിൽ കോടതി പറയുന്നത്, ഇത് ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് മാനേജ്മെന്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നടപടി മാനേജ്മെന്റ് പുനഃപരിശോധിക്കണം, അധ്യാപകന്റെ മറുപടി കേൾക്കണം, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്. അതായത് മാനേജ്മെന്റിന് ഇത്തരമൊരു വാദം പറഞ്ഞ് നേരിട്ട് അങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. പകരം ഈ നടപടിക്രമങ്ങൾ പാലിക്കണം. മെമ്മോ നൽകിയിട്ടുണ്ടെങ്കിൽ ആ മെമ്മോക്ക് അധ്യാപകൻ എന്ത് മറുപടി പറയാനുണ്ട് എന്നതുൾപ്പെടെ കേൾക്കണം. ആ വിശദീകരണം കേട്ട ശേഷം നടപടി പുനഃപരിശോധിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ TK അഷ്റഫിനെ ഈ സൂംബ വിവാദവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ നടപടി എടുത്തത് അല്ലെങ്കിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്
ശരി, മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.